attappadi യിലെ Sholayur Government Tribal Higher Secondary സ്കൂളിലെ ഈ വർഷത്തെ ലോക ഗോത്രവർഗ ദിനം ആഗസ്റ്റ് 9-ാം തീയതി സവിശേഷമായ രീതിയിൽ നമ്മൾ ആഘോഷിച്ചു. അതിൻ്റെ ഭാഗമായിട്ടുള്ള മുന്നൊരുക്കങ്ങളാണ് ഇപ്പോൾ കാണാൻ കഴിഞ്ഞത്. ഗോത്ര ഭാഷകളും പരമ്പരാഗത ഭക്ഷ്യ വിഭവങ്ങളും കാർഷിക സംസ്കാരവും എല്ലാം തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ പരിപാടി സംഘടിപ്പിച്ചത്. അതിനുവേണ്ടി നമ്മൾ പ്രത്യേകമായിട്ട് കാവസാള ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പ്രത്യേക ഭക്ഷണം നൽകിയിരുന്നു കുട്ടികൾക്ക്. കാവസാള ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുള കൊണ്ടുള്ള കുഞ്ഞു വീട് നമ്മൾ ഉണ്ടാക്കിയത്. കുട്ടികളും ടീച്ചർമാരും എല്ലാവരും ഒത്തൊരുമിച്ച് സഹകരിച്ചിട്ടായിരുന്നു എല്ലാ പ്രവർത്തനങ്ങളും ചെയ്തത്. HM അടക്കം എല്ലാവരും ഒരുമിച്ച് ചേർന്ന് നല്ല സഹകരണത്തോടെ ചേർന്ന പരിപാടിയായിരുന്നു. ഇത് കാവസാള ഉണ്ടാക്കുന്നതിൻ്റെ മുന്നൊരുക്കമാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് കോലുകൾ വെട്ടലും മുളകൾ ശേഖരിക്കലും ഒരു ഭാഗത്ത് കൃഷിസ്ഥലം ഉണ്ടാക്കാൻ വേണ്ടി മണ്ണ് വെട്ടലും ചെടികൾ വെച്ച് പിടിപ്പിക്കലും അങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് കാവസാളയുടെ പ്രവർത്തനമാണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഏറുമാടം അതുപോലെ കൃഷി എന്നിവയെല്ലാം നമ്മൾ നിർമ്മിച്ചിരുന്നു. അതുമാത്രമല്ല, നമ്മൾ അന്നത്തെ ദിവസം പ്രത്യേക അസംബ്ലി സംഘടിപ്പിച്ചിരുന്നു. ഗോത്രഭാഷയിലുള്ള പ്രസംഗങ്ങളും ഗാനങ്ങളും എല്ലാം ഉൾപ്പെടുത്തിയിരുന്നു. ഇത് കാവസാളയുടെ നിർമ്മാണമായിരുന്നു. അപ്പോൾ മുളയുടെ ചെറിയ ചെറിയ ഇതൊക്കെ കുറ്റികളൊക്കെ വെട്ടിയിട്ട് രണ്ട് സൈഡിലും മുകളിലും എല്ലാം വെച്ച് കെട്ടിയിട്ട് വേലിയൊക്കെ കെട്ടി കാവസാളയൊക്കെ നിർമ്മിച്ച് അതിൻ്റെ ഉള്ളിൽ ഒരു ആടിൻ്റെയും മനുഷ്യൻ്റെയും അതുപോലെ നായയുടെയൊക്കെ കട്ടിങ്സൊക്കെ വെട്ടിയിട്ട് നമ്മളുള്ളിൽ ഡെക്കറേറ്റ് ചെയ്തിരുന്നു. ഇത് കൃഷിസ്ഥലം നിർമ്മിക്കുകയാണ് കുട്ടികൾ. സ്റ്റെപ്പിൽ മണ്ണൊക്കെ നിറച്ചിട്ട് കൃഷിസ്ഥലം നിർമ്മിച്ചു.
എല്ലാവരും ഒന്ന് കൈയടിച്ച് നമ്മുടെ സന്തോഷം ഈ അവസരത്തിൽ അറിയിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ നഞ്ചിയമ്മയ്ക്ക് സലീം സാറിന് ഷാളണിയിച്ച് ഈ അവസരത്തിൽ അനുമോദിക്കാം. എല്ലാവരും ഒന്നുകൂടെ നല്ലൊരു കൈയടി. Thank you. ഇനി മൂപ്പനും മൂപ്പത്തിയും കൂടെ അവരുടെ കൊച്ചു കൊച്ചു അനുഭവങ്ങൾ ഈ അവസരത്തിൽ പങ്കുവയ്ക്കാൻ വേണ്ടി ആദ്യം ബൊദ്ദ മൂപ്പനെ ക്ഷണിക്കുന്നു.
ഇതെന്തുകൊണ്ടാണ് ഉണ്ടാക്കിയത്? റാഗി കൊണ്ട് കേക്ക്. വേറെ എന്തൊക്കെ ചേർത്തു? ആ ആ ആ ആ പിന്നെ റാഗി മാവ്. ഓക്കെ, ശരി ശരി. ഒരു മിനിറ്റ്. പറഞ്ഞോ നേരെ. പറഞ്ഞോ. ആ ആ പിന്നെ ആ ആ പുളിക്കറി, പുളി കൊണ്ട്, പുളിക്കറി പുളി കൊണ്ട് അല്ലേ ഉണ്ടാക്കിയത്? ചാമ കൊണ്ട് ചോറ്, ചാമ കൊണ്ട് ചോറ്. ചോറൊക്കെ പറഞ്ഞേ, ചെറുപയറും.
ചെറുധാന്യങ്ങളും ഇലക്കറികളും എല്ലാം ഉൾപ്പെടുത്തി ഉണ്ടാക്കിയ വിഭവങ്ങൾ അധ്യാപകരും രക്ഷിതാക്കളും കൊണ്ടുവന്ന് സ്കൂളിൽ പ്രദർശനം നടത്തിയിരുന്നു. ഒരുപാട് കുട്ടികൾ വ്യത്യസ്തങ്ങളായ വിഭവങ്ങൾ കൊണ്ടുവന്നിരുന്നു. റാഗിപ്പുട്ട്, അതുപോലെ തോരക്കറി, ചാമച്ചോറ്, ചാമപ്പുട്ട്, അതുപോലെ റാഗി കേക്ക്, റാഗി ലഡ്ഡു, റാഗി വട, അങ്ങനെ ഒരുപാട് ഐറ്റംസ് കൊണ്ടുവന്നിരുന്നു. അതുമാത്രമല്ല, ഇലക്കറികളിലും വ്യത്യസ്തമായിട്ടുള്ള ഇലക്കറികളുണ്ടായിരുന്നു. അത് ഇലക്കറികൾ കറികളായിട്ട് മാത്രമല്ല ഇലകളായിട്ടും പ്രദർശിപ്പിച്ചിരുന്നു. അധ്യാപകരും കുട്ടികളും എല്ലാവരും തന്നെ നന്നായിട്ട് പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ഇത് പത്തില, അതുപോലെ വ്യത്യസ്തമായിട്ടുള്ള വിത്തുകളും ധാന്യങ്ങളും എല്ലാം പ്രദർശനത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പുതിയ തലമുറയ്ക്ക് അറിയാത്ത പലവിധം ചീരകളും വിത്തുകളും എല്ലാം തന്നെ പ്രദർശനത്തിലുണ്ടായിരുന്നു. പല ഭക്ഷണങ്ങളും നമ്മൾ ആദ്യമായിട്ട് കഴിക്കുന്നതായിരുന്നു. മുളങ്കൂമ്പ് കൊണ്ടുള്ള തോരനും അതെല്ലാം തന്നെ ഈ പ്രദർശനത്തിൻ്റെ വളരെ ഹൈലൈറ്റ്സ് ആയിരുന്നു. ഇതാണ് കാവച്ചാളെ ഫൈനലായിട്ടുള്ള ഒരു വ്യൂ. അതിൻ്റെ മുകളിൽ ചെറിയ മാനിനെയൊക്കെ വെച്ചിട്ടുണ്ട്. താഴെ ആൾക്കാരുടെയൊക്കെ പിക്ചേഴ്സ് നമ്മൾ കട്ട് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സൈഡിൽ കൃഷിസ്ഥലങ്ങളും അതുപോലെ കടുവ, ആന തുടങ്ങിയ മൃഗങ്ങളുടെയൊക്കെ നല്ല കട്ടിങ്സൊക്കെ വെച്ച് നമ്മൾ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല രീതിയിൽ തന്നെ നമ്മൾ ഈ ഗോത്രദിനം ആഘോഷിച്ചു. ഇനി ഇത് മാത്രമല്ല, മെഗാ കുമ്മി ഉണ്ടായിരുന്നു.
ഈ പരിപാടിയിലെ ഏറ്റവും ഒരു ഹൈലൈറ്റ് എന്ന് പറയാവുന്നത് ഉച്ചഭക്ഷണം തന്നെയായിരുന്നു. സാധാരണ മറ്റുള്ള സ്കൂളുകളിൽ ഇതുവരെ കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ അനുഭവത്തിൽ ഞാൻ കേൾക്കുന്നത് ആദ്യമായിട്ടാണ്. നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്ക് ആ ഗോത്ര തനിമയും എല്ലാം നിലനിർത്തിക്കൊണ്ട് റാഗിയും ചോറെല്ലാം ഉപയോഗിച്ച് റാഗിപ്പുട്ട്, അതുപോലെ തോവരയും ചക്കക്കുരുവും എല്ലാം ഉപയോഗിച്ചുകൊണ്ടുള്ള നല്ലൊരു രുചികരമായ കറി, അതുപോലെ സേമിയ പായസം, പിന്നെ മുളങ്കൂമ്പ് കൊണ്ട് നല്ലൊരു തോരൻ. അതൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള അനുഭവമായിരിക്കും. എല്ലാവർക്കും ഈ മുളങ്കൂമ്പൊന്നും കഴിക്കാൻ കിട്ടണമെന്നില്ല. അതുകൊണ്ട് റാഗിക്കളിയും നമ്മുടെ തുമരക്കറിയും മുളങ്കൂമ്പ് തോരനും എല്ലാം റെഡി ആയിട്ടുണ്ട്. അതിനുവേണ്ടി നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആളുകൾ തന്നെയാണ് നമ്മളെ ഫുഡ് ഉണ്ടാക്കാനെല്ലാം സഹായിച്ചത്. കുട്ടികൾക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ നല്ല രീതിയിൽ തന്നെ ഭക്ഷണം ഉണ്ടാക്കി നമ്മൾ കൊടുത്തിരുന്നു. UP, LP, high school, higher secondary school അങ്ങനെ വ്യത്യാസമില്ലാതെ എല്ലാ അധ്യാപകരും ഒരുമിച്ച് ചേർന്ന് സഹകരിച്ച് നല്ല രീതിയിലാണ് പരിപാടി സംഘടിപ്പിച്ചിരുന്നത്.
കളിക്കണ്ടോ?
കളിക്കുന്നുണ്ടോ?